Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് ഒക്കെ ആവാനായില്ലേ. അപ്പോൾ നിന്നൂസിന്റെയും പിപ്പിക്കുട്ടിയുടെയും സ്കൂളിൽ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും ഡാൻസിനുണ്ട് കേട്ടോ, ഗ്രൂപ്പ് ഡാൻസിനുണ്ട്. സ്കൂളിൽ ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഓണത്തിന്, ക്രിസ്മസിന്, ആനുവൽ ഡേക്ക് അങ്ങനെ മൂന്നെണ്ണത്തിനും കൂടിയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഓണത്തിന് ഡാൻസിന് രണ്ടുപേരും കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വീട്ടിലായിരുന്നു ആ സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോൾ ക്രിസ്മസിനിപ്പോൾ അടുത്ത ആഴ്ച ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ എന്താ പറയുക ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എന്താ ഡാൻസിന്റെയും എല്ലാത്തിന്റെയും ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ഞാൻ കടയിൽ പോയിക്കായിരുന്നു സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. സാധനങ്ങളെന്ന് വെച്ചാൽ പിപ്പിക്കുട്ടിക്കാണെങ്കിൽ യെല്ലോ ഫ്രോക്കാണ് പറഞ്ഞിട്ടുള്ളത്, നിന്നൂസിനാണെങ്കിൽ ഗ്രീൻ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഇല്ല, അങ്ങനെ വാങ്ങിക്കണ്ട. വീട്ടിൽ ഉള്ളവർ എന്താ പറയുക ഗ്രീനിന്റെ ഏത് ഷെയ്ഡായാലും അത് ഇട്ടാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വാങ്ങിച്ച് പൈസ കളയണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ രണ്ടാൾക്കും യെല്ലോ ഇല്ല ഗ്രീനും ഇല്ല. അപ്പോൾ എന്താ ഞാൻ വിചാരിച്ചു സ്റ്റിച്ച് ചെയ്യാമെന്ന്. ഉമ്മയുടെ സാരി രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ അതിന് മാച്ചായിട്ട് മാല സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം പിപ്പിക്കുട്ടിയുടെ ഡാൻസിന്റെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു യെല്ലോ ഫ്രോക്കാണ്, അതിന് പറ്റിയ ഓർണമെൻറ്റ്സ് ഒക്കെ വേണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നിന്നൂസിന്റെ ആണെങ്കിൽ ഗ്രീൻ ആണോ റെഡ് ആണോ എന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ആദ്യം ദിവസം പോയപ്പോൾ ഞാൻ പിപ്പിക്കുട്ടിക്ക് മാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്നലെ പോയിട്ടാണ് കേട്ടോ ഞാൻ നിന്നൂസിനെ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ വൈറ്റ് സോക്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ രണ്ട് ജോഡി വൈറ്റ് സോക്സ് വാങ്ങിച്ചു. ഇത് സാധാ സോക്സ് ആണ് കേട്ടോ. ഡാൻസിനൊക്കെ ഇടാൻ പറ്റിയ സോക്സ് ഇങ്ങനെ കാട്ടി തന്നപ്പോൾ ഭയങ്കര ഹൈ മുട്ടിന്റെ അത്രക്കുള്ള സോക്സ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, എന്തായാലും ഉടുപ്പ് ഒരു മുട്ടിന് താഴെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇത് വാങ്ങാമെന്ന് വിചാരിച്ചു. നല്ല ലെങ്ത്തുള്ള സോക്സ് വാങ്ങിച്ചില്ല, ഇതാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ക്രിസ്മസ് അപ്പൂപ്പൻ തൊപ്പി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിന്നൂസിന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. പിപ്പിക്കുട്ടിക്ക് മഞ്ഞ യെല്ലോ കളർ ഹെയർ ബാൻഡാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വിചാരിച്ചു എന്തായാലും ക്രിസ്മസ് അല്ലേ മൂന്നാൾക്കും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂന്നാൾക്കും തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നിന്നൂസിന് dance കളിക്കുമ്പോൾ തൊപ്പി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട് പിപ്പിക്കുട്ടിയുടെ. പിന്നെ യെല്ലോ അല്ലേ, ക്രിസ്മസ് ആയിട്ട് യാതൊരു ബന്ധമില്ലാത്ത കളറൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പിന്നെ ആയാലും ഇടാലോ, എടുത്തേക്കാലോ, അങ്ങനെ വിചാരിച്ചു. പിന്നെ അപ്പോൾ ദേ നിന്നൂസിന് ദേ ഈ ഒരു കാണുന്നുണ്ടോ, നിന്നൂസിന് ദേ ഈ ഒരു പേളിന്റെ ഒരു മാലയാണ് കേട്ടോ. അതിന്റെ നടുക്ക് ഒരു കല്ലൊക്കെ വരുന്ന നല്ല രസം, എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. ഇതാണ് കേട്ടോ വാങ്ങിച്ചേ. കുട്ടിക്കുട്ടിക്ക് പിന്നെ ഗോൾഡൻ കളറ്, യെല്ലോ ഫ്രോക്കുമ്പോൾ ഗോൾഡൻ കസവിന്റെ ഒരു സാരിയാണ് കേട്ടോ, പട്ട് സാരിയൊക്കെ പോലത്തെ. അപ്പോൾ ഗോൾഡൻ ചേരുമെന്ന് വിചാരിച്ച് ഗോൾഡൻ ആണ് വാങ്ങിച്ചത്. നിന്നൂസിന് വൈറ്റ് മാലയും വളയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ. പിന്നെ വള ഇത് ഗോൾഡൻ കളർ തന്നെ നമ്മുടെ പിപ്പിക്കുട്ടിക്ക് വാങ്ങിച്ചു. പിന്നെ വൈറ്റ് കളറിന്റെ അതേ സെയിം തന്നെ നിന്നൂസിന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ നിറച്ചും കിടന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് 2 ജോഡി വീതം വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഹെയർ ബാൻഡ് നിന്നൂസ് പിപ്പിക്കുട്ടിക്ക് യെല്ലോ ഹെയർ ബാൻഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും വാങ്ങിച്ചിട്ടാ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതാ നമ്മുടെ ചിച്ചുക്കുട്ടിക്കാണെങ്കിൽ ഒന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ഞാൻ ഈ ചെറിയ മാല കണ്ടപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഇടുമ്പോൾ ചിലപ്പോൾ വാശി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ പിന്നെ പിപ്പിക്കുട്ടിയുടെ ഫ്രോക്ക് ഫുൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫ്രോക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിച്ച് ഇവിടെ ഇങ്ങനെ ഫ്രില്ലൊക്കെ വെച്ചിട്ട് ആണ് അടിച്ചത്. അതേമാതിരി ഇവിടെയും പിന്നെ ഇവിടെ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് കാണില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇവിടെ എന്തെങ്കിലും ലേസ് വെച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ മാല നല്ല കട്ടിയുള്ള മാലയ കാരണം ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രോക്ക്. നമ്മുടെ നിന്നൂസിന്റെ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലേസ് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താ നിന്നൂസിന്റെ പ്രോഗ്രാം വരുന്നത് 8-ാം തീയതിയാണ്, പിപ്പിക്കുട്ടിയുടെ 10-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം ആയ കാരണം പിന്നെ വലിയ കുഴപ്പമില്ല. ഒരു ദിവസം ഒരാൾ ഒരുക്കിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ രണ്ട് പേർക്കും ഒരു ദിവസം തന്നെയാണെങ്കിൽ രണ്ട് പേരും ഒരുക്കി വീഡിയോ എടുക്കലൊക്കെ ഭയങ്കര ഇതായിരിക്കും. അപ്പോൾ ഇത് 2 ദിവസം ആയ കാരണം പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ആദ്യം നമ്മുടെ നിന്നൂസിന്റെയാണ്. അപ്പോൾ നിന്നൂസിന്റെ ഫ്രോക്ക് ഇതുവരെ അടിച്ച് കഴിഞ്ഞിട്ടില്ല, 2 ദിവസം കൂടി ഉണ്ട്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇനി ശനി ഞായർ പിന്നെ തിങ്കളാഴ്ചയാണ് നിന്നൂസിന്റെ പ്രോഗ്രാം. അപ്പോൾ എന്താ അങ്ങനെ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യണ വിശേഷങ്ങൾ കാണാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിന്നൂസിന്റെ ഫ്രോക്ക്. അപ്പോൾ നമുക്ക് കാട്ടിത്തരാം.
അപ്പോൾ നമ്മുടെ നിന്നൂസിന്റെ ഫ്രോക്ക് പകുതിയോളം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഒരു നല്ല അത്യാവശ്യം വീതിയുള്ളൊരു ലേസ് നമ്മുടെ അയോക്കിന്റെ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെക്കിലും വെച്ചിട്ടുണ്ട് കേട്ടോ ചെറിയൊരു ലേസ്. പിന്നെ സ്ലീവിന്റെ ഭാഗത്ത് ഇങ്ങനെ ഞെറി ഞെറി പോലെ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ അതേപോലെ ചെയ്യാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യണം. പിന്നെ അടിയിലും ചെറിയ ചെറിയ ഞെറികളൊക്കെ വെച്ചിട്ട് ഒരു ഭാഗം കൂടി പിടിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോഴത്തേനും നമ്മുടെ ചുച്ചുക്കുട്ടീനെ അംഗൻവാടിയിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല. കുറച്ച് ഇന്ന് സ്റ്റിച്ച് ചെയ്താൽ പിന്നെ പിറ്റേ ദിവസമായിരിക്കും കുറച്ച് സ്റ്റിച്ച് ചെയ്യുമോ. കുട്ടീസ് എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഒട്ടും നടക്കൂല കേട്ടോ. അങ്ങനെ നമ്മൾ 3 മണിയായപ്പോൾ ദേ അംഗൻവാടിയിലെത്തി. ടീച്ചർ എപ്പോഴും പറയും കേട്ടോ 3 മണിക്ക് വരണ്ട, 3:15 3:30 ആകുമ്പോൾ വന്നാൽ മതിയെന്ന്. പക്ഷേ 3 മണിയാകുമ്പോഴത്തേനും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ദേ എപ്പോഴും ചുച്ചുക്കുട്ടീനെ ആയിരിക്കും കേട്ടോ ആദ്യം വിളിച്ചുകൊണ്ട് വരോ. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ ടാറ്റ കൊടുത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ചുച്ചുക്കുട്ടിയാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഭയങ്കര ഉറക്കച്ചടങ്ങിലാണ് കേട്ടോ ആള് നടക്കുന്നത്. എന്താണ് ഡ്രസ്സുമ്മലൊക്കെ? എന്നിട്ടൊക്കെ കഴിച്ചു. എന്നിട്ടൊക്കെ കഴിച്ചു. അങ്ങനെ വീണ്ടും വീട്ടിലെത്തിയിട്ട് കുറച്ച് നേരം കൂടി സ്റ്റിച്ച് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ചുച്ചുക്കുട്ടിയാണെങ്കിൽ ആ സമയത്ത് സ്നാക്സ് ഒക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അംഗൻവാടിയിൽ നിന്ന് വരുന്നത്. അപ്പോൾ വരുമ്പോൾ തന്നെ അവൾക്ക് വലിയ വിശപ്പൊന്നും ഉണ്ടാവില്ല. അവലാണ്, അവല് ചില ദിവസം വേറെ എന്തൊക്കെയോ ഇങ്ങനെ ഓരോ മെനു ഒക്കെ ഉണ്ട് കേട്ടോ അംഗൻവാടിയിൽ. അപ്പോൾ ഇന്ന് അവല് വയറ് നിറച്ച് കഴിച്ചു എന്ന് ടീച്ചർ പറഞ്ഞു. അപ്പോൾ പിന്നെ ആള് വരുമ്പോൾ തന്നെ ഒന്നും ചോദിക്കില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നിന്നൂസും പിപ്പിക്കുട്ടിയും സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാനായിട്ട് പഴമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് youtube ഇൽ നോക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. സംഭവം നല്ല കേക്ക് പോലെ തന്നെ നല്ല പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിപ്പിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. നിന്നൂസാണെങ്കിൽ എന്തോ കാര്യത്തിന് ഉടക്കി ഇങ്ങനെ നിൽക്കാണ്. അപ്പം നമ്മുടെ പിപ്പിക്കുട്ടി സ്കൂളിൽ പോവാൻ നിൽക്കാണ്. ഉച്ചവരെയുള്ളൂ പിപ്പിക്കുട്ടിക്ക്. ഞങ്ങൾ വരൂട്ടാ.
ഉച്ചര്.
ഞങ്ങൾ വന്നിട്ട് അങ്ങോട്ട് ടീച്ചറോട് പറയാം, ടീച്ചറെ നിന്നുവിന്റെ dance കാണാൻ വേണ്ടി പിപ്പിനെ വിടോ എന്ന് വെച്ചിട്ട് വിളിച്ചോണ്ട് വരാം. ഓക്കെ.
അതെ, എന്റെ ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ എന്റെ മുഖം ഇവിടെ ഇങ്ങടാവണിയ.
അത് നീ ഇവിടെ അല്ലേ നിൽക്കണ, അപ്പൊ അങ്ങനെ
അമ്മ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചാല്
ഉമ്മച്ചി ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കണ വീഡിയോ, ഫുൾ വീഡിയോ എടുക്കണതാ, ലോങ് വീഡിയോ. മന്ദിരം. അപ്പൊ നമ്മുടെ നിന്നൂസിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവള് പിപ്പിക്കുട്ടീനെ വിട്ടിട്ട് വേണം ഒരുക്കാന്.
അതായത്
നിന്നെ
ഇതിങ്ങനെ പിടിച്ചപ്പ ഉമ്മച്ചിനെ എന്നെ കാണും.
ദേ നിന്നെ കാണുന്നുണ്ട്. പിന്നെ എടുക്കുന്നത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് നിന്നൂസിന്റെ ഡാൻസിന്റെ അന്ന്. അപ്പോൾ രാവിലെ നമ്മുടെ പിപ്പിക്കുട്ടിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. പിപ്പിക്കുട്ടിക്ക് ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ഉണ്ട്. അത് കാരണം പിന്നെ ഞാൻ മുടക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ പോയിട്ടായാലും അവളെ വിളിച്ചുകൊണ്ട് വരാലോ എന്നുള്ള രീതിയിലാണ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദേ 10 മണിയായപ്പോഴത്തേനും നമ്മൾ നിന്നൂസിനെ ഒരുക്കി, ചുച്ചുക്കുട്ടീനെ ഒരുക്കി. വാപ്പച്ചി ഇന്നലെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു കണ്ണാട. നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് എന്താ പറയുക, ഫ്രെയിമൊന്നുമില്ല, അല്ല ഫ്രെയിം മാത്രമേ ഉള്ളൂ, ഗ്ലാസ് ഇല്ല. പിന്നെ മേലെ ഇങ്ങനെ റെഡ് വെൽവെറ്റിൻ്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ ദേ നിന്നൂസിൻ്റെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രോക്ക് പുറത്തേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ഓർഡർ ചെയ്താൽ മതി. കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. ഇത് ഉമ്മയുടെ പഴയ സാരി കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന അനുസരിച്ച് ഞാൻ തുണി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കടയിൽ പോയി എടുത്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാൻ മറക്കരുത്. നസ്മിഹ ഡിസൈൻസ് എന്നാണ് എൻ്റെ ഈ ഒരു എന്താ പറയുക ക്ലോത്ത് സ്റ്റോറിൻ്റെ പേര്. ഗ്രാൻഡായിട്ടൊന്നും തുടങ്ങിയിട്ടില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പേരൊക്കെ ഇട്ട് ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വാട്സപ്പും അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറുതായിട്ട് ഇപ്പോൾ തുടങ്ങാമെന്ന് വിചാരിച്ചു, പിന്നെ പതുക്കെ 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 ഇങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ മോഡലൊന്നും ഞാൻ ഇട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ പതുക്കെ പതുക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കാണെങ്കിൽ മൂന്നാളും കൂടിയായിട്ട് പറ്റുന്നില്ല, മാനേജ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയില്ലെങ്കിലും വിചാരിച്ച് ഞാൻ ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ. അപ്പോൾ ഇതേ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. സ്കൂളിലെത്തിയപ്പോൾ എല്ലാവരും റെഡ് കളർ ഫ്രോക്കാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ന്യൂസിനാണെങ്കിൽ ആരുമില്ല, ഗ്രീൻ കളറായിട്ട് ആരുമില്ല. അപ്പോൾ ഞാനാകെ എന്താ പറയുക പേടിച്ചു, എന്താ ഇത് ആരും കാണാനില്ലല്ലോ എന്ന്. അപ്പോൾ ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ എന്തോ തിരക്കിലായിരുന്നു കേട്ടോ. ടീച്ചറൊന്നും പറഞ്ഞില്ല. അപ്പോൾ ടീച്ചർ മുന്നേ പറഞ്ഞത് ഗ്രീൻ കളറാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഏത് കളറാണെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്യ് ടീച്ചറെ, എനിക്ക് സ്റ്റിച്ച് ചെയ്യാനാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞു എന്നാൽ ഗ്രീൻ കളർ സ്റ്റിച്ച് ചെയ്തോന്ന്. പക്ഷേ വേറെ കുട്ടികളുടെ കയ്യിലൊന്നും ഉണ്ടായില്ല എന്ന് തോന്നണ്. അവർ കാശ് ചിലവാക്കിയൊന്നും ചെയ്യണ്ടെന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ആനുവൽ ഡേക്ക് എന്തായാലും ഡാൻസ് ഉണ്ട്, അപ്പോൾ അതിന് നല്ലതാക്കാന്നുള്ള രീതിയിലായിരുന്നു ടീച്ചർ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാ കുട്ടികളും എല്ലാവരും ഒരേപോലെ നിന്ന് കളിക്കുമ്പോൾ എൻ്റെ മോളുടെ ഡാൻസിൽ മാത്രം ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ട്. എന്നാലും കുഴപ്പമില്ല, ഡ്രസ്സിലൊന്നുമല്ലല്ലോ കാര്യം. നിന്നൂസിൻ്റെ ഡ്രസ്സ് നല്ല രസമുണ്ടായി എനിക്ക് തോന്നിയിട്ട്. അപ്പോൾ എന്താ പറയുക, കുഴപ്പമില്ല, ഡാൻസൊക്കെ നല്ല രീതിയിൽ അവൾ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആനുവൽ ഡേക്ക് എന്തായാലും സൂപ്പറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഓരോ കുട്ടികളുടെ ഡാൻസ് പെർഫോമൻസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ പിപ്പിക്കുട്ടീനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇവർ ഡാൻസ് എങ്ങാനും തുടങ്ങുമോ തുടങ്ങുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയാണെങ്കിൽ പിപ്പിക്കുട്ടിയുടെ ഡാൻസ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ടീച്ചറോട് ഞാൻ ചോദിച്ചു, പിപ്പിക്കുട്ടീനെ കുറച്ച് നേരത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പക്ഷേ ടീച്ചർ പറഞ്ഞു ഇപ്പം തന്നെ പ്രാക്ടീസ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് തിരിച്ച് അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം കൊടുത്തു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ നിന്നൂസിൻ്റെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിന്നൂസ് അടിപൊളിയായിട്ട് കളിച്ചു കേട്ടാ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിരിച്ച് കളിക്കണം, നല്ല ഉഷാറായിട്ട് കളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റീൽസിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഡാൻസ് കളിക്കാനായിട്ട്. അപ്പോൾ ദേ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പിന്നെ പാട്ടിനൊക്കെ ചിലപ്പോൾ കോപ്പി റൈറ്റ് വരുന്ന കാരണം പിന്നെ ഞാനതൊക്കെ ഓഫാക്കി ഇട്ടതാണ് കേട്ടോ. പാട്ട് വീഡിയോ ഞാൻ ഫുള്ളായിട്ട് എടുത്തില്ല, കുറച്ച് ഹൊറിസോണ്ടലായിട്ടും കുറച്ച് വെർട്ടിക്കലൊക്കെ ആയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ലോങ് വീഡിയോയ്ക്കും ഷോർട്ട് വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഷോർട്സിൽ പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്സ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ അതിൽ ഒരു ഗോശാലയിൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അതേ നമ്മുടെ നിന്നൂസിൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വേറെ കുറേ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ സ്നാക്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിസ്ക്കറ്റും വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഡാൻസ് കഴിഞ്ഞപ്പോൾ തന്നെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ UP section, LP section അങ്ങനെയാണ് കേട്ടോ. UP സെക്ഷനിലത്തെ എന്താണ് ഡാൻസൊക്കെ വേറൊരു സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്റ്റേജും കുറച്ചങ്ങോട്ട് ദൂരമുള്ളൂ. അപ്പോൾ രണ്ട് സ്ഥലത്തെയും സംഭവങ്ങളൊക്കെ കാണാൻ പറ്റി. അങ്ങനെ കുറച്ച് നേരം കണ്ട് നിന്നിട്ട് പിന്നെ നമ്മൾ 12:30 ആയപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. വൈകുന്നേരം വരെ അവിടെ ഇരിക്കുന്നവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതേ പിപ്പിക്കുട്ടിക്ക് ഈ പ്രോഗ്രാമൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ 2 മണി വരെ ക്ലാസ് ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിപ്പിക്കുട്ടീനെ വിളിക്കാൻ വേണ്ടിയിട്ട് നേരെ ഉള്ള ക്ലാസ്സിലേക്ക് പോയി. അങ്ങനെ നമ്മുടെ പിപ്പിക്കുട്ടിയുടെ ക്ലാസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ലഞ്ച് ടൈം ആയിരുന്നു, ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫേസ് ചെയ്യേണ്ട, നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ പിന്നെ അത് കഴിക്കൽ നിർത്തിയിട്ട് നമ്മുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് കരയൂല. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് നോക്കാണ്ട് നേരെ പാർക്കിലേക്ക് പോയി. അപ്പോൾ ചിച്ചുക്കുട്ടിക്കും നിന്നൂസിനും പാർക്കിൽ കളിക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം കളിച്ചു. അവിടെ അത്യാവശ്യം സ്ലൈഡും ഊഞ്ഞാലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പിപ്പിക്കുട്ടിയുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവക്കുട്ടീനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിനടുത്ത് തന്നെയല്ലേ. അപ്പോൾ ഒരാളായിട്ട് വണ്ടിക്കാരൻ വരുന്നേ നല്ലത് നമ്മുടെ കൂടെ കൊണ്ടുവരുന്നതല്ലേ. അപ്പോൾ ഇവക്കുട്ടീനെയും ദേ നമ്മുടെ പിപ്പിക്കുട്ടീനെയും ക്ലാസ്സിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. നേരെ ഒരു ഓട്ടോറിക്ഷയിൽ കയറി നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇവർ കളിക്കുന്നത് കണ്ടിട്ട് പാർക്കിൽ കളിക്കാനായിട്ട് അവർക്ക് രണ്ടുപേർക്കും അങ്ങനെ അധികം ഇറക്കാറില്ല എന്ന് തോന്നുന്നു. ചില സമയത്തൊക്കെ ഇറക്കാറുള്ളൂ കേട്ടോ പാർക്കിലേക്കൊക്കെ. അപ്പോൾ കുറച്ച് നേരം അവരുമായിട്ട് പാർക്കിൽ കളിച്ചിട്ട് നമ്മൾ തിരിച്ചു പോയി. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നമ്മുടെ ഈ പിപ്പിക്കുട്ടിയുടെ എന്താണ് ഡാൻസ് പ്രോഗ്രാമിന്റെ അന്നത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പിപ്പിക്കുട്ടീനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യെല്ലോ കളർ ഫ്രോക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാലയും കമ്മലും വളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കമ്മൽ ഇത്തിരി വലുതുപോലെ ഉണ്ടെന്നാലും ഡാൻസിനല്ലേ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇനി ആനുവൽ ഡേക്കും ഡാൻസ് ഉണ്ടല്ലോ. അപ്പോൾ രണ്ടും കൂടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിരികനെ എഴുതാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റാണ് പിരികനൊക്കെ എഴുതി കൊടുത്തത്. നിന്നൂസും ചുച്ചുക്കുട്ടിയാണെങ്കിൽ അതിനിടയിൽ കൂടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്നൂസിനെ ആദ്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് എന്താ പറയുക ഓരോ ഇതുകളുണ്ടല്ലോ, അപ്പോൾ കണ്ണാടിയിൽ നോക്കിയിട്ട് അവൾ ഓരോന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ ചുച്ചുക്കുട്ടീനെയും ഒരുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവക്കുട്ടിയുടെ ഉമ്മച്ചി വിളിച്ചത്, ഇവക്കുട്ടീനെയും ഒരുക്കാൻ വേണ്ടിയിട്ട് മേക്കപ്പ് സാധനങ്ങളൊന്നും അവരുടെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവക്കുട്ടീനെയും ഒരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൊന്നും എഴുതിക്കാറില്ല എന്ന് തോന്നുന്നു, ഐലൈനർ ഒന്നും ഇട്ട് കൊടുക്കാറില്ല എന്നാണ് കേട്ടോ ഇവക്കുട്ടിയുടെ ഉമ്മച്ചി പറഞ്ഞത്. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം എഴുതിയിട്ട് അവള് പെട്ടെന്ന് കണ്ണ് തുറന്നിട്ട് ആകെ പരന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാച്ച് ദേ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടപ്പോൾ നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തിക്കും തിരക്കായിരുന്നു. വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചെറിയ ഒരു വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് നിൽക്കുമ്പോഴത്തേനും വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേഗം സ്കൂളെത്തിയിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാലാഖമാരുണ്ടായിരുന്നു, പിന്നെ ക്രിസ്മസ് അപ്പൂപ്പന്മാരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ടീച്ചർ എല്ലാവരെയും നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ ക്ലാസ്സിലേക്ക് പോയി. പിന്നെ നമ്മൾ പ്രോഗ്രാമൊക്കെ നടക്കുന്ന സ്റ്റേജ് മുകളിലാണുള്ളത്. അപ്പം അങ്ങോട്ടും പോയി. അപ്പം അവിടെ പോകുന്ന വഴിയിൽ തന്നെ പുൽക്കൂട്, വലിയ പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ക്യാമറമാനൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതേ നമ്മുടെ പിപ്പിക്കുട്ടിയുടെയും ചുച്ചുക്കുട്ടിയുടെ ഒക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൂസും നിച്ചൂസൊക്കെ പിപ്പിക്കുട്ടിയുടെ കളി കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ മേലേക്ക് പോയി. മേലയിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോയാൽ മതിയില്ലേ, തുടങ്ങുമ്പോൾ പോയാൽ മതിയില്ലേ എന്ന് പറഞ്ഞ് അവിടെ നിന്നതാണ്. പക്ഷേ ചെന്നപ്പോഴത്തേനും ഒരൊറ്റ സീറ്റ് ഉണ്ടായിരുന്നില്ല, ഫുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്കൊക്കെ കസാര കിട്ടി, അവരവിടെ ഇരുന്നു. പിന്നെ ഞാനാണെങ്കിൽ പിപ്പിക്കുട്ടിക്ക് ഒരു പ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞു. സ്പോർട്സിൽ പാസ് the ball എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിൽ തേർഡ് പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൈഡിൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും നിന്നൂസും കൂടിയിട്ട് ഒരു സൈഡിൽ നിൽക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരുടെ പ്രോഗ്രാമും ഒരുമിച്ചായിരുന്നു. കുറച്ച് കുട്ടികൾ കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഇവർ കയറിയിട്ട് അങ്ങനെ സ്റ്റെപ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ദേ ഇതേമാതിരി ഇങ്ങനെ വട്ടം കറങ്ങലായിരുന്നു. അപ്പോൾ പിപ്പിക്കുട്ടി വീട്ടിൽ വന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത് ഒരു സിനിമ സോങ് ആയിരുന്നു കേട്ടോ. പക്ഷെ അത് ആനുവൽ ഡേക്കാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒരു 2 മിനിറ്റൊക്കെ, ഒരു 2 മിനിറ്റ് ഇല്ല, 1 മിനിറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ഒരു dance എന്ന് പറയുന്നത്. അപ്പോൾ ഇടയിലിങ്ങനെ വെള്ള മാലാഖമാരും റെഡ് ഉടുപ്പിട്ട സുന്ദരിമണികളൊക്കെ ഉണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രോഗ്രാമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, കുറച്ച് നേരം പാർക്കിൽ കളിച്ചു, സ്ലൈഡിലൊക്കെ ഉഴുന്നുണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരാനുണ്ടായത് കേട്ടോ. അപ്പോൾ പിപ്പിക്കുട്ടിയുടെ ഈ ഒരു ഫ്രോക്കും പിന്നെ നമ്മുടെ നിന്നൂസിന്റെ ഫ്രോക്കും ഒരേ മോഡൽ ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ്, ഒരു ഹാർട്ടോ സ്മൈലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടാം കേട്ടോ. കമൻറ്റ് എനിക്ക് വായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഈ കുട്ടി സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഞാൻ തരുന്നതാണ് കേട്ടോ. താല്പര്യം ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ DM ചെയ്താൽ മതി കേട്ടോ. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസം വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ ഒരൊറ്റ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by. Comment ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ, ലൈക്ക് തരാനും മറക്കല്ലേ. ടാറ്റാ.